ഇനിയും സുരേഷ് ഗോപി എന്ന മനുഷ്യനോട് നന്ദികേട് തുടരാൻ തന്നെയാണ് തൃശ്ശൂറുകാർക്ക് താല്പര്യമെങ്കിൽ അങ്ങനെ തന്നെ ആകണം. എന്നിട്ട് തങ്ങളുടെ വിധിയോർത്ത് പശ്ചാത്തപിച്ച് ഈ ദുരിതത്തിൽ തന്നെ വീണ്ടും തുടരണം. ലോക്സഭാ ഇലക്ഷൻ പ്രമാണിച്ച് ഡൽഹിയിൽ നിന്ന് വണ്ടി കയറിയെത്തിയ പഴയ പ്രതിനിധിയുടെ അവധിക്കാലം തീരുന്നതിന് മുൻപ് ഡൽഹിക്ക് തന്നെ വീണ്ടും വണ്ടി കയറ്റിവിടണം. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ചൂണ്ടുവിരൽ കൊണ്ട് വിറപ്പിച്ച് നിർത്തുന്ന TN പ്രതാപനെ വീണ്ടും തൃശ്ശൂരിന്റെ പ്രതിനിധിയായി ലോക്സഭയിലെത്തിക്കണം. കടം കയറി മുടിയുമ്പോഴും രോഗങ്ങൾ അലട്ടുമ്പോഴും വിശ്വസിച്ച് നിക്ഷേപിച്ച പണം ലഭിക്കാനായി കരുവന്നൂരിൽ കയറിയിറങ്ങുമ്പോഴും ഇടത് നേതാക്കളെല്ലാം വാഴ്ത്തിപ്പാടണം. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് എതിരാളിയായി എത്തുന്ന VS സുനിൽകുമാറിനും വോട്ട് ചെയ്യണം. കേന്ദ്രത്തിൽ കോൺഗ്രസുമായി കൂട്ടുകൂടി കേരളത്തിൽ പരസ്പരം വെല്ലുവിളിക്കുന്ന കോൺഗ്രസ് CPM സഖ്യം നിങ്ങളുടെ കണ്ണിൽ പൊടിയിടുമ്പോഴും രണ്ട് കണ്ണും തുറന്നു പിടിച്ച് തന്നെ നിൽക്കണം. കാലങ്ങളായി പിന്തുടർന്നു വരുന്ന മണ്ടത്തരം അങ്ങനെ തന്നെയാണ് തുടരാൻ സാധിക്കുന്നത്. ചതിക്കില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് പറയുമ്പോൾ ആ നെഞ്ചിൽ തന്നെ ആഞ്ഞു ചവിട്ടണം. കഴിഞ്ഞ തവണ ജനാധിപത്യ മത്സരത്തിൽ ജനവിധി തേടിയപ്പോൾ സുരേഷ് ഗോപി ഒരു വാഗ്ദാനം നൽകിയിരുന്നു. വിജയിച്ചാൽ തൃശ്ശൂരിന്റെ വാണിജ്യ കേന്ദ്രമായ ശക്തൻ മാർക്കറ്റ് നവീകരിക്കും. എന്നാൽ ആ വാഗ്ദാനങ്ങളെക്കാളും മികച്ച വാഗ്ദാനങ്ങൾ മറ്റ് മുന്നണികളിൽ നിന്നുണ്ടായപ്പോൾ തൃശ്ശൂരുകാർ അവർക്കൊപ്പം പോയി. ഫലം സുരേഷ് ഗോപിക്ക് പരാജയം. എന്നാൽ അന്ന് ആ മത്സരത്തിൽ പരാജയപ്പെട്ട എതിരാളികളുടെ പരിഹാസ ഭാഷയിൽ പറഞ്ഞാൽ തോറ്റ MP Thrissur Sakthan market നവീകരിച്ചു. രാജ്യസഭാ MP ആയി MP ഫണ്ടിൽ നിന്ന് 1 കോടി രൂപയാണ് അതിനുവേണ്ടി ഉപയോഗിച്ചത്. തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു തീവണ്ടി കയറിപ്പോയ TN Prathapan എന്ന കോൺഗ്രസിന്റെ പ്രതിനിധി ആ നാടിന് വേണ്ടി എന്ത് ചെയ്തുവെന്ന് നിങ്ങൾ ജനങ്ങൾ തന്നെ വിലയിരുത്തണം. തൃശ്ശൂർ ശക്തൻ മാർക്കറ്റിന്റെ നവീകരണം മാത്രമായിരുന്നില്ല സുരേഷ് ഗോപി ആ നാടിന് നൽകിയത്. താൻ ദത്തെടുത്ത തൃശ്ശൂർ അവിണിശ്ശേരി പഞ്ചായത്തിനെ പ്രധാനമന്ത്രിയുടെ സൻസദ് ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അടിമുടി മാറ്റിയെടുത്തു. അവസാനമായി ഒരു അംഗൻവാടിയും പകൽ വീടുമടക്കം പഞ്ചായത്തിൽ വികസനങ്ങൾ വാരിക്കോരിയെത്തിച്ചു. തൃശ്ശൂർ മുക്കമ്പുഴ ആദിവാസി ഊരുകളിലേക്ക് ഫൈബർ ബോട്ടുകൾ നൽകി. സാംസ്കാരിക നഗരിയായ തൃശ്ശൂരിന്റെ അടയാളമായ പുലികളിയുമായി ബന്ധപ്പെട്ട ദുരിതമനുഭവിക്കുന്ന സംഘങ്ങൾക്ക് 50,000 രൂപ വെച്ച് നൽകി. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി നടന്ന കരുവന്നൂരിൽ വഴിയാധാരമായ പലർക്കും താങ്ങായത് നിങ്ങൾ തോൽപ്പിച്ച ആ പഴയ MP തന്നെയായിരുന്നു. ജീവിതാവസാനം വരെ പണിയെടുത്ത് സ്വരൂപിച്ച് ബാങ്കിൽ നിക്ഷേപിച്ച പണത്തിനായി എത്തുമ്പോൾ അവിടെ നിന്ന് ആട്ടിയിറക്കപ്പെട്ട ജന്മങ്ങൾക്ക് തണലാകാൻ സുരേഷ് ഗോപി എന്ന ഒരൊറ്റ രാഷ്ട്രീയക്കാരനെ ഉണ്ടായിരുന്നുള്ളൂ. ഇതെല്ലാം തന്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിനുള്ളിൽ മാത്രം നിന്നേനെ. എന്നാൽ കേരളത്തിലെ 14 ജില്ലകളിൽ അദ്ദേഹം എത്തിച്ചു നൽകിയ സഹായങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അതിലേറ്റവും കുറവായിരിക്കും തൃശ്ശൂർ ജില്ല. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിങ്ങളോട് നന്ദികേട് ചെയ്യാൻ നിങ്ങൾ തന്നെ തെരഞ്ഞെടുത്ത് അയച്ചവർ തന്നെയാണ് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അവർക്കൊപ്പം അവിടെ നിങ്ങളന്ന് തോൽപ്പിച്ച അതേ തോറ്റ MP യും ഉണ്ടാകും. സുരേഷ് ഗോപി ഒരു വർഗീയവാദിയാണ്, ചതിയനാണ് എന്നൊക്കെ പറയുന്നവർ കണ്ണു തുറന്നൊന്ന് കാണുക.
ജാതിയോ മതമോ നോക്കി സുരേഷ് ഗോപി ഒന്നും ചെയ്തിട്ടില്ല. സമൂഹത്തിൽ ഏറ്റവും ദുരിതമനുഭവിക്കുന്ന ആദിവാസി വിഭാഗങ്ങൾക്കും ആശ്രയം മറ്റവർക്കുമൊക്കെ താങ്ങാകുമ്പോഴും ജാതി ഏതാ കുലമേതാ എന്ന് സുരേഷ് ഗോപി നിങ്ങളോട് അന്വേഷിച്ചിട്ടില്ല. ഇന്ത്യയിൽ BJP അല്ലാതെ മറ്റൊരു പ്രസ്ഥാനം അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് പ്രതിപക്ഷ കക്ഷികൾ പോലും വിശ്വസിക്കാത്ത ഈ സാഹചര്യത്തിൽ തൃശ്ശൂരിനെ പ്രതിനിധീകരിച്ച് ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായാൽ അത് ഒരു മാറ്റമായിരിക്കും. തോറ്റ MP ആയിട്ട് ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ ജയിച്ച MP ആയി കേന്ദ്രമന്ത്രിയായി തൃശ്ശൂരിലേക്ക് എത്തിയാൽ നിങ്ങളുടെ നാട് എങ്ങനെ മാറുമെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. അത്രമാത്രം പറയട്ടെ.